കഞ്ചാവ് കേസിൽ നിന്നും യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെ ഒഴിവാക്കി എക്സൈസിന്റെ ഇടക്കാല റിപ്പോർട്ട്. കേസിൽ ഒന്നും രണ്ട് പ്രതികൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട്. കേസിൽ നിന്നും ഒഴിവാക്കിയ ഒൻപത് പേരുടെയും ഉച്ഛ്വാസവായുവിൽ കഞ്ചാവിന്റെ ഗന്ധമുണ്ടായിരുന്നുവെന്ന് മാത്രമാണ് റിപ്പോർട്ടിലുള്ളത്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പ്രതിഭ എം എൽ എയുടെ മകനെ മാത്രമാണോ ഒഴിവാക്കിയിരിക്കുന്നത്? എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
സ്മൃതി, അതായത് മൂ കേസിൽ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. ഒന്നും രണ്ടും പ്രതികളാണ് കേസിൽ ഇത്തരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ മറ്റുള്ള പ്രതികളിൽ ഇത്തരത്തിൽ ഇവരുടെ വായുവിൽ ഈ ഒരു ഗന്ധമുണ്ടായിരുന്നു, കഞ്ചാവിൻ്റെ ഗന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വൈദ്യപരിശോധന അടക്കം നടത്തിയില്ല. നടത്താത്തത് കൊണ്ട് തന്നെ അക്കാര്യങ്ങളിലൊന്നും ഒരു സ്ഥിരീ സ്ഥിരീകരണം, ഒരു തെളിവ് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ അമ്പലപ്പുഴ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴ നാർക്കോട്ടിക് സി ഐ മഹേഷാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് ഈ കുട്ടനാട് സി ഐ ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. കുട്ടനാട് എക്സൈസ് സി ഐ ആണ് ഇവരെ പിടികൂടുകയും ഇവർക്കെതിരെ കേസടക്കം എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ആദ്യം തൊണ്ണൂറ് ഗ്രാം പിടികൂടിയെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് അത് മൂന്ന് ഗ്രാമിലേക്ക് മാറി. ഇതിനിടയിൽ എം എൽ എ എക്സൈസിനെതിരെയൊക്കെ തന്നെ പരാതിയുമായി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല നടപടിയടക്കം നടന്നിട്ടുണ്ടായിരുന്നു. വകുപ്പ് തല അന്വേഷണം അടക്കം നടന്നിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാർ ആയിരുന്നു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നുള്ളതായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഈ കനിവിനുൾപ്പെടെ ഒഴിവാക്കുമെന്നുള്ളത് വ്യക്തമായതാണ്. കനിവിനുൾപ്പെടെ വൈദ്യപരിശോധന നടത്തിയില്ല. അതിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ കുട്ടനാട് സി ഐ ജയരാജനടക്കം വീഴ്ച പറ്റി എന്നുള്ളതായിരുന്നു അശോക് കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞത്. പിന്നാലെയാണ് ഈ കേസ് ഇപ്പോൾ ആലപ്പുഴ നാർക്കോട്ടിക് സി ഐക്ക് കൈമാറിയത്. ഇപ്പോൾ ഇടക്കാല റിപ്പോർട്ടിലും ഈ മൂന്ന്, അതായത് മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള പ്രതികളെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഒമ്പതാം പ്രതിയാണ് കേസിൽ യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ്. അങ്ങനെ കനിവിനെ ഉൾപ്പെടെ എന്തായാലും കേസിൽ നിന്ന് ഒഴിവാക്കി. വൈദ്യപരിശോധന നടത്താതെ നടത്താത്തത് കൊണ്ട് തന്നെയാണ് കനിവ് ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ശ്വാസത്തിൽ കഞ്ചാവിന്റെ ഗന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ചത് തെളിയിക്കാൻ വൈദ്യപരിശോധന നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ തെളിവില്ലാത്തത് കൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഇവരെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടാവുക. പക്ഷേ ഈ കേസിൽ ഒന്നും രണ്ടും പ്രതികളെ അവർക്കെതിരെയാണ് ഇപ്പോൾ കേസുള്ളത്. ബാക്കി മൂന്ന് മുതൽ ഒൻപത് വരെ കേസിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് ഇടക്കാല റിപ്പോർട്ട്.
ശരി, ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്. യു പ്രതിഭ എം എൽ എയുടെ മകനെ ഒഴിവാക്കിക്കൊണ്ടാണ് കഞ്ചാവ് കേസിൽ എക്സൈസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.